السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي، آمين يا رب العالمين. പ്രിയപ്പെട്ട സത്യവിശ്വാസികൾ, വിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനു എന്നാരംഭിക്കുന്ന ആയത്തുകളുടെ തഫ്സീറിൽ അടുത്ത ആയത്ത് സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറ്റിനാലാമത്തെ ആയത്താണ്. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا ليبلونكم الله بشيء من الصيد تناله أيديكم ورماحكم ليعلم الله من يخافه بالغيب فمن اعتدى بعد ذلك فله عذاب أليم. സൂറത്തുൽ മാഇദയിലെ ഒന്ന് രണ്ട് ആയത്തുകൾ യാ അയ്യുഹല്ലദീന ആമനു എന്ന് ആരംഭിക്കുന്ന ആയത്തുകൾ തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, അഥവാ ഹജ്ജിനോ ഉംറക്കോ വേണ്ടിയിട്ട് ഒരാൾ ഇഹ്റാം പ്രവേശിച്ചു കഴിഞ്ഞാൽ അവന് നിഷിദ്ധമായ ചില കാര്യങ്ങളിൽ പെട്ടതാണ് മൃഗങ്ങളെ വേട്ടയാടാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കാര്യം ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഇത് അള്ളാഹുവിൻ്റെ ഒരു സുന്നത്താണ്, നാം എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യവുമാണ്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ലയബ്ലുവന്നകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനസ്സൈദി, എന്തെങ്കിലും ഒരു വേട്ടമൃഗത്തെ കൊണ്ട്, തനാലുഹു ഐദീക്കും വരിമാഹുക്കും, നിങ്ങളുടെ കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ കുന്തം കൊണ്ടോ ശൂലം കൊണ്ടോ എറിഞ്ഞു വീഴ്ത്തി നിങ്ങൾക്ക് പിടിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ലിയഅലമല്ലാഹു മൻ യഖാഫുഹു ബിൽ ഗൈബ്, അള്ളാഹുവിനെ അറിയാൻ വേണ്ടി, ആരാണ് അദൃശ്യമായ അവസ്ഥയിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് എന്നറിയാൻ വേണ്ടി. ഫമൻ ഇഅ്തദാ ബഅദ ദാലിക്, അതിനുശേഷവും അത് ബോധ്യപ്പെട്ടതിനു ശേഷവും പരിധി ലംഘിക്കുന്നവൻ, അതിരുവിടുന്നവൻ, ഫലഹു അദാബുൻ അലീം, അവന് വേദനയേറിയ ശിക്ഷയുണ്ട്. അതായത് ഇഹ്റാമിലായിരിക്കുന്ന സന്ദർഭത്തിൽ മൃഗങ്ങളെ വേട്ടയാടരുത് എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയാണ്, അള്ളാഹു തആല നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. എങ്ങനെ? നിങ്ങൾ ഇഹ്റാമിലായിരിക്കുന്ന അവസ്ഥയിലാകുമ്പോൾ, ഇഹ്റാമിലായിരിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ അടുത്തുകൂടെ നിങ്ങൾക്കൊരു പക്ഷേ കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കുന്തം കൊണ്ടോ ശൂലം കൊണ്ടോ അല്ലെങ്കിൽ അമ്പ് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടൊക്കെ എറിഞ്ഞുകൊണ്ടും പിടിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ വേട്ടയാടി പിടിക്കുന്ന മൃഗങ്ങളെ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് തരുന്ന, അങ്ങനെ കൊണ്ടുവന്ന് കണ്ട് അള്ളാഹു പരീക്ഷിക്കും. എന്തിനാണ് അള്ളാഹു അങ്ങനെ പരീക്ഷിക്കുന്നത്? അള്ളാഹുവിനെ അറിയാൻ വേണ്ടി.
യഖാഫുഹു ബിൽ ഗൈബ്, അദൃശ്യമായ അവസ്ഥയിൽ അള്ളാഹുവിനെ ആരാണ് ഭയപ്പെടുന്നത്? അഥവാ ഞാൻ ഇഹ്റാമിലാണ്, അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പാടില്ല, കാരണം അത്ര എടുത്ത് കിട്ടിയിട്ടുണ്ട്, പക്ഷെ എന്നാലും ഞാൻ ഇഹ്റാമിലായതുകൊണ്ട് അത് ഒഴിവാക്കുന്നു എന്ന നിലക്ക് അള്ളാഹുവിനെ ആരാണ് ഭയപ്പെടുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. ഇതെല്ലാ മേഖലയിലുമുള്ള അള്ളാഹുവിന്റെ ഒരു സുന്നത്താണ്. ഇപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല, ഇപ്പോ നമുക്ക് വേട്ടയാടാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കൊരു ശീലമില്ലാത്ത അല്ലെങ്കിൽ പരിചയമില്ലാത്തൊരു കാര്യമായതുകൊണ്ടാണ്. അന്ന് അന്നത്തെ അറബികളെ സംബന്ധിച്ചിടത്തോളം അവർ വേട്ടയാടിയിട്ട് മൃഗങ്ങളെ പിടിക്കുന്ന, അവർ ഭക്ഷണയോഗ്യമാക്കുന്ന അവരുടെ ഒരു ശീലമാണത്, അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണത്. അങ്ങനെയുള്ള ആളുകൾ ഇഹ്റാമിലായിരിക്കുമ്പോൾ അവരെ ഏറ്റവും അധികം കൊതിച്ച് വേട്ടയാടി പിടിക്കുന്ന മൃഗങ്ങൾ അവരെ കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്ന എടുത്തെത്തിയാൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പെട്ടെന്ന് തന്നെ പിടിക്കാൻ പറ്റുന്ന അവസ്ഥയിലെത്തിയാൽ അള്ളാഹുവിനെ സൂക്ഷിക്കാത്ത ആളുകൾ എന്ത് ചെയ്യും? അള്ളാഹുവിനെ പേടിക്കാത്ത ആളുകൾ എന്ത് ചെയ്യും? ഇഹ്റാമിലായാലും കുഴപ്പമില്ല, അതിനെ പിടിക്കാമെന്ന് വിചാരിക്കും. അള്ളാഹു അങ്ങനെ കൊണ്ടുവന്ന് നിങ്ങളുടെ മുമ്പിൽ തരുന്നത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, ആരാണ് അള്ളാഹുവിനെ ഭയപ്പെടുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ഇഹ്റാമിലായിട്ടത് ഇത് പാടില്ല എന്ന് ബോധ്യപ്പെട്ടിട്ടും അത് ചെയ്യുന്ന ആളുകൾക്ക് വേദനയേറിയ ശിക്ഷയുണ്ട് എന്ന് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മുടെ എല്ലാ മേഖലയും, ഇപ്പൊ നമ്മുടെ ജീവിതത്തിലും ചില സമയത്തൊക്കെ ചില പാപങ്ങൾക്ക് നമുക്ക് എളുപ്പത്തിൽ സാധിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അള്ളാഹുവിന്റെ പരീക്ഷണമായിരിക്കും അത്. എളുപ്പത്തിൽ നമുക്കത് ചെയ്യാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ എളുപ്പത്തിൽ നമുക്കത് നേടാൻ സാധിക്കുന്ന ഒരു ഹറാമായ കാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. എന്തിനു വേണ്ടിയിട്ടാണത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, ജൂതന്മാരുടെ വിഷയത്തിൽ യൗമുസ്സബ്ത്, ശനിയാഴ്ച ദിവസം അവരോട് മീൻ പിടിക്കരുത് എന്ന് പറഞ്ഞു. പക്ഷെ ആ ദിവസം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരാഗ്രഹിക്കുന്ന, അവർ കടലിൽ പോയി പിടിക്കുന്ന മത്സ്യങ്ങളെ അവരുടെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. അവരെ അടുത്ത് പിടിക്കാൻ പറ്റുന്ന രീതിയിൽ അവർ കാണുകയാണ്. അവരൊരുപാട് യാത്ര ചെയ്ത് കഷ്ടപ്പെട്ട് പിടിക്കുന്ന മത്സ്യങ്ങളൊക്കെ അവരെ അടുത്ത് വന്ന് നിൽക്കുന്ന അവസ്ഥയിൽ കാണുകയാണ്. പക്ഷെ അന്ന് അള്ളാഹു തആല എന്ത് പറഞ്ഞിട്ടുണ്ട്? മത്സ്യത്തെ നിങ്ങൾ പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതെന്തിനാണ്? അവരാ കണ്ടിട്ടുള്ള ആഗ്രഹത്തിന്റെ പേരിൽ അള്ളാഹുവിന്റെ കൽപ്പന മറന്നുകൊണ്ട് അത് ചെയ്യുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ജീവിതത്തിൽ അള്ളാഹു തആല നമ്മെ പരീക്ഷിക്കുന്ന ഒരു മേഖലയാണത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിന്റെ കൽപ്പനകളിൽ നിൽക്കുന്ന, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകളായി നാം മാറണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അപ്പൊ ഈ ആയത്തിലൂടെ ഇങ്ങനെ നിങ്ങളെ പരീക്ഷിക്കും എന്ന് ഇഹ്റാമിലുള്ള ആളുകൾ അവർക്ക് ഈ വേട്ടമൃഗത്തെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ച് പരീക്ഷിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അടുത്ത ആയത്ത് സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്താണ്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്ത് ഇതും ഇഹ്റാമിലായിക്കൊണ്ട് വേട്ടയാടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആയത്ത് തന്നെയാണ്. തൊട്ടുമുമ്പുള്ള ആയത്താണ് തൊണ്ണൂറ്റിനാലാമത്തെ ആയത്ത്, അതിനുശേഷമുള്ള ആയത്ത് അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പറയുന്നത്. ആരെങ്കിലും ഇനി അങ്ങനെ വേട്ടയാടിയാൽ, വേട്ടയാടിപ്പോയി, അവര് ആ നിമിഷത്തിൽ ചെയ്തു പോയി, അപ്പൊ അതിനവർക്ക് എന്തുണ്ട്? കഫാറത്തുണ്ട്. അതിന് പകരം അവർ ചെയ്യേണ്ട ചില പ്രായശ്ചിത്തമുണ്ട്. അതാണ് ഈ ആയത്തിൽ പറയുന്നത്. അള്ളാഹു പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ലാ തഖ്തുലു വ അൻതും ഹുറും, നിങ്ങൾ ഇഹ്റാമിലായിരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? വേട്ടയാടരുത്, വേട്ടമൃഗത്തെ പിടിക്കരുത്, കൊല്ലരുത് എന്ന് പറയാണ്. എന്നിട്ട് പറയാണ് വമൻ ഖതലഹു മിൻകും മുതഅമ്മിദൻ, വേണമെന്നുകൊണ്ട് വേട്ടയാടണമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ അങ്ങനെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും വേട്ടയാടി വേട്ടമൃഗത്തെ വധിക്കുകയാണ് എങ്കിൽ ഫജസാഉൻ, അവൻ അതിന് പകരം കൊടുക്കേണ്ട കാര്യം, അഥവാ അവനാ ചെയ്തതിന് പകരം അവൻ ചെയ്യേണ്ട കാര്യം മിസ്ലു മാ ഖതല മിനൻ നഅം, ആട് മാട് ഒട്ടകത്തിൽ നിന്ന് അവൻ എന്തിനെയാണോ വേട്ടയാടിയത് അതിനോട് യോജിച്ച രീതിയിൽ ഒന്നിനെ അവൻ അറവ് നൽകണം. അതായത് അവൻ എന്തിനെയാണോ വേട്ടയാടിയത് അതിന് യോജിച്ച ഒരു കാര്യത്തെ. യഹ്കുമു ബിഹി ദവാ അദ്ലിൻ മിൻകും ഹദിയൻ ബാലിഗൽ കഅബതി, പറയാണ് അത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ടാളുകൾ വിധി പറഞ്ഞിട്ട് അതിനനുസരിച്ചുള്ളതാണ് ചെയ്യേണ്ടത്. അത് കഅബയുടെ അടുക്കൽ പിന്നെ ചെയ്യുന്നത് പോലെ അവിടെ വെച്ച് ബലി നൽകണം. അതായത് എന്തിനെയാണോ വേട്ടയാടിയത് അതിന് അനുസൃതമായ ഒരു കാര്യത്തെ ആയിരിക്കണം അറിവ് നടത്തേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ അവനൊരു മാനിനെയാണ് വേട്ടയാടിയത് എങ്കിൽ അവനിവിടെ എന്തിനറക്കണം? ഒരു അതിനോട് യോജിച്ചിരിക്കുന്ന ഒരു ആടിനെ അറുക്കണം. അതിനേക്കാൾ വലിയ എന്തെങ്കിലും ഒരു ജീവിയാണ് എന്നെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഏതെങ്കിലും മാടിനെ, അതിനേക്കാൾ വലുതായി നിൽക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒട്ടകത്തിനെ. അപ്പൊ അതിന് യോജിച്ച, ഇവൻ വേട്ടയാടി കൊന്ന വേട്ടമൃഗത്തിനോട് യോജിച്ചതാണോ ഇവൻ അറുക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് നീതിമാന്മാരായിട്ടുള്ള രണ്ടാളുകൾ. കാരണം പല അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഒരാൾ പറയാണ് ആടിനെ വേട്ടയാടി, അപ്പൊ ആടിനെ ഇവിടെ മാടിനെ അറുക്കണം അല്ലെങ്കിൽ ഒട്ടകത്തിനെ അറുക്കണം. അപ്പോ രണ്ട് നീതിമാന്മാരായിട്ടുള്ള ആളുകളാണ് നിങ്ങളുടെ കൂട്ടത്തിൽ അതിന്റെ മേലെ വിധി പറയേണ്ടത്, ഇവൻ എന്തിനെയാണ് പകരം അറുക്കേണ്ടത് എന്ന്. ഇനി പകരം അറുക്കാൻ ഒന്നിനും കിട്ടിയില്ല, അതിന് കഴിയുന്നില്ല എങ്കിൽ ഔ കഫാറത്തുൻ തുആമു മസാകീൻ, അതിന് പകരം അതിന് യോജിച്ചപ്പോ ഒരു മൃഗത്തെ അറുത്തിട്ട് എത്ര മിസ്കീനുകൾക്കാണോ കൊടുക്കാൻ പറ്റുക ആ മിസ്കീനുകൾക്ക് അവൻ ഭക്ഷണം നൽകുകയാണ് വേണ്ടത്. അതിന് പകരം അതിനെ യോജിച്ച രീതിയിൽ എത്ര ആളുകൾക്കാണോ മിസ്കി കൊടുക്കേണ്ടത് ആ മിസ്കീനുകൾക്ക് ഭക്ഷണം കൊടുക്കണം. ഔ അദ്ലു ദാലിക സിയാമൻ, അല്ലെങ്കിൽ ആ ഭക്ഷണം എത്ര ആൾക്കാണോ കൊടുക്കാൻ കണക്ക് വന്നത് അത്ര ദിവസം ഒന്ന് നോമ്പ് നോൽക്കണം. അതായത് ഇഹ്റാമിലായിക്കൊണ്ട് ഒരു വേട്ടമൃഗത്തെ കൊന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അതിന് യോജിച്ച രീതിയിലുള്ള ഒരു ആടിനെയോ മാടിനെയോ ഒട്ടകത്തിനെയോ രണ്ട് നീതിമാന്മാരായ ആളുകളുടെ വിധി പ്രകാരം അവൻ അറിവ് കൊടുക്കണം. ഇനി അതിന് പറ്റുന്നില്ല എങ്കിൽ ഈ നീതിമാന്മാരായ ആളുകളുടെ കണക്ക് പ്രകാരം അവൻ കൊന്ന മൃഗത്തിന്റെ കണക്കിൽ അവൻ ഇത്ര മിസ്കീനുകൾക്ക് ഭക്ഷണം നൽകണം. ഇനി അതിനും പറ്റുന്നില്ല എങ്കിൽ, സാധിക്കാത്ത സാധിക്കാത്ത അവസ്ഥയാണ് എങ്കിൽ അവൻ എത്ര മിസ്കീനുകൾക്കാണോ ആ ഭക്ഷണം കൊടുക്കേണ്ട വിധിച്ചത്, എത്ര എണ്ണമാണോ അത്ര എണ്ണം അവൻ നോമ്പ് നോൽക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. എന്നിട്ട് പറയാ ലിയുദീഖ വബാല അംരിഹി, അവൻ ചെയ്തു കൂട്ടിയതിന്, അവൻ ചെയ്ത ആ പ്രവർത്തനത്തിന് അവന് പകരമായിക്കൊണ്ട് അവന് കിട്ടേണ്ട കാര്യമാണത് എന്ന് പറയാൻ. അഫല്ലാഹു അമ്മാ സലഫ്, നിങ്ങൾ ഈ വിധി ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇഹ്റാമിലായിരിക്കുമ്പോൾ വേട്ടയാടിയിട്ടുള്ളതെല്ലാം അള്ളാഹു തആല പുറത്തു നൽകുന്നു, വിട്ടുവീഴ്ച ചെയ്തു നൽകുന്നു. വമൻ ആദ ഫയൻതഖിമുല്ലാഹു മിൻഹു, ഇനി ആരെങ്കിലും ഇത് ആവർത്തിച്ചാൽ, ഇനി ആരെങ്കിലും വീണ്ടും ഇത് ചെയ്താൽ അള്ളാഹു ശക്തമായ ശിക്ഷാ നടപടി അവരുടെ മേലെ എടുക്കും. വല്ലാഹു അസീസുൻ ദുൻതിഖാം, അള്ളാഹു തആല പ്രതാപിയാണ്, ശക്തമായ ശിക്ഷാ നടപടി നടപ്പിലാക്കുന്നവനുമാണ് എന്ന് അള്ളാഹു തആല പറയാം. അപ്പോ വേട്ട ഇഹ്റാമിലായിരിക്കുമ്പോൾ വേട്ടയാടാൻ പാടില്ല. ഞാൻ ചെയ്തു പോയി കഴിഞ്ഞാൽ അതിനുള്ള കഫാറത്ത് ഒന്നെങ്കിൽ ഒരു ബലിമൃഗം, അല്ലെങ്കിൽ മിസ്കീനുകൾക്ക് ഭക്ഷണം, അല്ലെങ്കിൽ അതിന്റെ അളവിൽ ഇത്ര ദിവസം നോമ്പ് നോൽക്കുക എന്നുള്ളതാണ്. അത് രണ്ട് നീതിമാന്മാരായിട്ടുള്ള ആളുകൾ വിധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യേണ്ടത്. അടുത്ത ആയത്ത് സൂറത്തുൽ മാഇദയിലെ തന്നെ നൂറ്റി ഒന്നാമത്തെ ആയത്താണ്. يا أيها الذين آمنوا لا تسألوا عن أشياء إن تبد لكم تسؤكم. അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചില കാര്യങ്ങളെ കുറിച്ച് ചോദിക്കരുത്, ചില കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ചോദിക്കരുത്. ആ ചോദിച്ചതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന കാര്യമാവും. വൈൻ തസ്അലു അൻഹ, നിങ്ങൾ അതിനെക്കുറിച്ച് ചോദിക്കുകയാണ്. ഹീന യുനസ്സലുൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങുന്ന സമയത്താണ് ചോദിക്കുന്നതെങ്കിൽ തുബ്ദലക്കും, ഖുർആനിലൂടെ നിങ്ങൾക്കത് അറിയിക്കും. അഫല്ലാഹു അൻഹ, അല്ലാഹു തആല നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നു. വല്ലാഹു ഗഫൂറുൻ ഹലീം, അള്ളാഹു അങ്ങേയറ്റം പാപം പൊറുക്കുന്നവനും ഹലീമുമാണ് എന്ന് പറയാം. ഇവിടെ എന്താണ് ഉദ്ദേശം? ഇവിടെ ഈ ആയത്തിറങ്ങാനുള്ള സാഹചര്യങ്ങളിൽ ഉലമാക്കൾ മുഫസ്സിരീങ്ങൾ പല സാഹചര്യങ്ങൾ കൊടുക്കുന്നത് കാണാം. ഒന്ന്, ഒരു സാഹചര്യം എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത്, ജനങ്ങളുടെ മേലെ ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു എന്നുള്ള ആയത്ത് ഇറങ്ങിയിട്ട് ഹജ്ജ് നിർബന്ധമാക്കിയെന്ന് അറിയിച്ചപ്പോൾ ചില ആളുകൾ ചോദിക്കുകയുണ്ടായി, പ്രത്യേകിച്ചും സുറാഖത്ത് ബിൻ മാലിക് ചോദിക്കുകയുണ്ടായി, അകുല്ലു ആമിൻ എന്ന് ചോദിച്ചു, എല്ലാ വർഷവും ഞങ്ങൾ ഹജ്ജ് ചെയ്യണോ ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല വേണ്ട. വലൗ ഖുൽതു നഅം, ഞാൻ വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ലവജബത്, അത് നിങ്ങളുടെ മേലെ നിർബന്ധമാകുമായിരുന്നു. എന്നിട്ട് പറഞ്ഞു, വലൗ വജബത് ലമസ്തതഅതും ഫത്റുകൂനി മാ തറക്തുക്കും, ഞാൻ നിങ്ങൾക്ക് എന്താണോ പറഞ്ഞു വിട്ടുപോയിട്ടുള്ളത് അവിടെ നിങ്ങൾ വിട്ടേക്കുക, പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ചിതാക്കരുത് എന്ന വിഷയത്തിന്റെ മേലെയാണ് ഈ ആയത്ത് ഇറങ്ങിയത്. അതായത് ദീനിലൊരു കാര്യം അല്ലാഹു തആല പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിന്നെ അതിൽ നമുക്ക് നമ്മുടേതായ ആ സൗകര്യത്തിൽ ചെയ്യാനുള്ള ഒരു തുറവി അവിടെ നൽകിയിട്ടുണ്ട് എങ്കിൽ പിന്നെ അതിൽ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഞെരുക്കമുണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടാക്കരുത്. ഇപ്പൊ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് ബനു ഇസ്രായേലുകൾ ചോദിച്ച പോലെ പശുവിനെ അറക്കാൻ പറഞ്ഞു. അവർക്കൊരു പശുവിനെ പിടിച്ച് അറുത്താൽ മതി. പക്ഷെ അവരെന്താ ചെയ്തത്? എന്താണ് നിറം, എന്താണ് രൂപം, എന്താണ് പ്രായം, എങ്ങനെയാണ് അതിന്റെ സിഫത്തുകൾ ചോദിച്ച് ചോദിച്ച് അവസാനം അവർക്ക് അങ്ങനെ ഒരു പശുവിനെ കിട്ടാൻ ബുദ്ധിമുട്ടാകുന്ന അവസ്ഥയിൽ അവരായി. അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവരുത്. ഈ സന്ദർഭത്തിലാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്ന് ചില മുഫസ്സിറുകൾ പറഞ്ഞു. മറ്റൊരു സന്ദർഭം, ഒരു വ്യക്തി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയുണ്ടായി, ഐന അബി, എന്റെ ഉപ്പ എവിടെയാണ്, അല്ലെങ്കിൽ എന്റെ പൂർവ്വപിതാക്കന്മാർ എവിടെയാണ്, സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് ചോദിക്കേണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഫിന്നാർ, നരകത്തിലാണെന്ന് പറഞ്ഞു. അത് അവർക്ക് ആ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമുണ്ടാക്കുന്ന അവസ്ഥയുണ്ടായി വിഷമുണ്ടാക്കുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ ഒരു പരിധി വിട്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ ഒരു ഉപകാരവുമില്ലാത്ത അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം. ഇങ്ങനെ ചോദ്യം മുൻഗാമികൾ ചോദിച്ചതിന്റെ പേരിൽ അവർ കുഫറിലെത്തുന്ന അവസ്ഥയിലായിട്ടുണ്ട് എന്ന് തൊട്ടടുത്ത ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. അല്ലാഹു തആല പറയാം, ഖദ് സഅലഹാ ഖൗമും മിൻ ഖബ്ലിക്കും സുമ്മ അസ്ബഹു ബിഹാ കാഫിരീൻ. ചില ആളുകൾ ഇത് ചോദിക്കുകയുണ്ടായിട്ടുണ്ടായിട്ട് മുമ്പ്, നിങ്ങളുടെ മുമ്പുള്ള ആളുകൾ അങ്ങനെ ചോദിച്ച് മറുപടി കിട്ടിയപ്പോ അവരതിനെ നിഷേധിക്കുന്ന അവസ്ഥയിലാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ദീന്റെ കാര്യങ്ങൾ ചോദിച്ച് പഠിക്കാം, പക്ഷെ സാങ്കല്പികമായിട്ട് അതിങ്ങനെ നടന്നാൽ അപ്പൊ എന്താ ചെയ്യേണ്ടത് അങ്ങനെ ചോദിക്കുക. ചില ഉലമാക്കൾ കാണാം, അവരോട് വല്ല ഫത്വ ഒക്കെ ചോദിക്കുന്ന സമയത്ത് അവർ ചോദിക്കും, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ചോദിക്കും. ഒരാളിങ്ങനെ ആലോചിക്കുകയാണ്, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പൊ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ ചെയ്യുക, അപ്പൊ അതിന്റെ ദീന്റെ വിധി എന്താ വെച്ചാൽ ആർക്കെങ്കിലും പോയി ചോദിക്കും. അപ്പൊ തിരിച്ചു ചോദിക്കും, ഇങ്ങനെ ഉണ്ടായോ, സംഭവിച്ചിട്ടുണ്ടോ ചോദിക്കും. സംഭവിച്ചിട്ടില്ല പറഞ്ഞാൽ പിന്നെ എന്തിനാ അറിയുന്നത്? സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് അന്വേഷിച്ചാൽ മതി. അങ്ങനെ സാങ്കല്പികമായിട്ടുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഒരു ഉപകാരവുമില്ലാത്ത ചോദ്യങ്ങൾ, അധികരിച്ച ചോദ്യങ്ങൾ, ഇങ്ങനെയുള്ളത് നിങ്ങൾ ചോദിക്കരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയാണ്. അങ്ങനെ ചോദിച്ചിട്ട് വല്ലതും നിങ്ങൾക്ക് അറിയാം, ഇപ്പൊ നരകത്തിലാണോ ചോദിച്ചപ്പോൾ നരകത്തിലാണോ പറഞ്ഞപ്പോൾ അയാൾക്ക് വിഷമായി. അപ്പൊ ചില കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയുണ്ടാകും. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. മുൻഗാമികൾ നിഷേധിച്ച പോലെ കുഫറിലാകുന്ന അവസ്ഥ വരും. അപ്പൊ അതിന് ചില കാര്യങ്ങൾ അള്ളാഹു റസൂലും നിങ്ങൾക്ക് വിശാലത തന്നിട്ടുള്ള വിഷയങ്ങൾ പിന്നെ ചോദിച്ച് ചോദിച്ച് ഞെരുക്കമുണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു തആല ഈ ആയത്ത് അവസാനിപ്പിച്ചത് വല്ലാഹു ഗഫൂറുൻ ഹലീം, അള്ളാഹു ഗഫൂറാണ് ഹലീമാണ് എന്ന് പറഞ്ഞിട്ടാണ്. അടുത്ത ആയത്ത് സൂറത്തുൽ മാഇദയിലെ നൂറ്റി അഞ്ചാമത്തെ ആയത്താണ്. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഏ മുഅ്മിനീങ്ങളെ, അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കുക, നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കുക, നിങ്ങളുടെ സ്വന്തത്തിന് നന്മയുണ്ടാക്കുന്ന ഉപകാരമുണ്ടാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി സിറാത്തുൽ മുസ്തഖീമിൽ നിലനിൽക്കാൻ വേണ്ടി ആ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക, നിങ്ങൾ ചെയ്യുക.
ലാ യദുർറുക്കും മൻ ളല്ല ഇദഹ്തദൈതും, നിങ്ങൾ ഹിദായത്തിലാവുകയാണ് എങ്കിൽ, നേരായ മാർഗത്തിലാണ് എങ്കിൽ പിഴച്ച ആളുകൾ നിങ്ങൾക്കൊരു ദോഷം ഉണ്ടാക്കാൻ പോകുന്നില്ല, നിങ്ങൾക്കൊരു ഉപദ്രവം ചെയ്യാൻ പോകുന്നില്ല നിങ്ങൾ നേരായ മാർഗത്തിലാണെങ്കിൽ. ഇലല്ലാഹി മർജിഉക്കും, അള്ളാഹുവിലേക്കാണ് നിങ്ങളുടെ മടക്കം. ജമീഅ, എല്ലാവരുടെയും. ഫയുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിനെ പറ്റി അള്ളാഹു അറിയിക്കുന്നതാണ് എന്ന് പറഞ്ഞു. ഈ ആയത്തിൽ അള്ളാഹു തആല ആരംഭിച്ചത് തന്നെ അവരവരുടെ കാര്യം നോക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ മേലെ നമുക്ക് നന്മ വരുത്തേണ്ട, നമുക്ക് നമ്മെ നന്നാക്കേണ്ട, നമ്മെ ശുദ്ധീകരിക്കേണ്ട ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണോ അത് നമ്മൾ അറിയുകയും പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യണം. അതിലൊരു കുറവും വരുത്താൻ പാടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം. ചില ആളുകൾ സ്വന്തത്തിന് അവന്റെ കാര്യം, അവന് പരലോകത്ത് ഉപകരിക്കുന്ന കാര്യം, അവന്റെ നേരായ മാർഗത്തിൽ ചെയ്യേണ്ടത്, ഇതൊന്നും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാതെ നടക്കുന്നത് കാണാം. അങ്ങനെ ആവരുത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം എന്ന് പറയാം. എന്നിട്ട് പറഞ്ഞു ലാ യദുർറുക്കും മൻ ളല്ല ഇദഹ്തദൈതും, നിങ്ങൾ നേരായ മാർഗത്തിലാണെങ്കിൽ പിഴച്ച ആളുകളെ കൊണ്ട് നിങ്ങൾക്ക് എന്തില്ല, അവർ പിഴച്ചതിന്റെ പേരിൽ അവർക്കേ ഉണ്ടാവുള്ളൂ, നിങ്ങൾക്ക് യാതൊരു ദോഷവുമില്ല. എന്നാൽ ഈ ആയത്ത് ഒരിക്കലും ചില ആളുകൾ ധരിക്കുന്നത് പോലെ നന്മ കൽപ്പിക്കേണ്ട, തിന്മ വിരോധിക്കേണ്ട, ദഅവത്ത് ചെയ്യേണ്ട, ആളുകൾക്ക് ദീനെത്തിച്ചു കൊടുക്കേണ്ട, ആളുകളെ നന്മ കൽപ്പിക്കേണ്ട, തിന്മ ഒന്നും ചെയ്യേണ്ട എന്നല്ല അതിന്റെ ഉദ്ദേശം. ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനങ്ങളോട് പറയുകയുണ്ടായി, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നക്കും തഖ്റഊന ഹാദിഹിൽ ആയ, നിങ്ങൾ ഈ ആയത്ത് പാരായണം ചെയ്യുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു അലൈക്കും അൻഫുസകും ലാ യദുർറുക്കും മൻ ളല്ല ഇദാ ഇഹ്തദൈതും, ഈ ആയത്ത് നിങ്ങൾ പാരായണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ ചില ആളുകൾ വിചാരിച്ചു പോയിരുന്നു അവനവന്റെ കാര്യം നോക്കിയാൽ മതി, വേറൊന്നും ചെയ്യണ്ട, ആളുകൾക്ക് ദീൻ എത്തിച്ചു കൊടുക്കണ്ട, ആളുകളോട് നന്മ കൽപ്പിക്കണ്ട, തിന്മ വിരോധിക്കണ്ട, അവരെന്താ ആയിക്കോട്ടെ, നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നാണ് നിങ്ങൾ ഈ ആയത്ത് കൊണ്ട് വിചാരിക്കുന്നത് എങ്കിൽ അത് ശരിയല്ല, അത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു, വഇന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇൻ റഅന്നാസു ളാലിമ ഫലം യഖുദു അലാ യദിഹി, ജനങ്ങൾ ഒരു അക്രമിയെ കാണുകയും, അഥവാ ഒരു ഉൽമ ചെയ്യുന്ന, അക്രമം ചെയ്യുന്ന, തിന്മയിൽ മുഴുകുന്ന, പാപങ്ങൾ ചെയ്യുന്ന, അത് പ്രവർത്തിക്കുന്ന, അത് കൽപ്പിക്കുന്നത്, പ്രചരിപ്പിക്കുന്ന ആളെ കാണുകയും അതിനെ അവന്റെ കൈ പിടിച്ച് തടയാതിരിക്കുകയും, അതിനെ എങ്ങനെയാണോ തടയാൻ പറ്റുക അതിനെ തടയാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഔശക അയ്യഉമ്മഹുമുല്ലാഹു ബിഇഖാബിൻ മിൻഹു, അള്ളാഹുവിന്റെ ശിക്ഷ അവർക്കെല്ലാവർക്കും മുഴുവനായി ബാധിക്കാനായിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് ഓതിയിട്ട് നന്മ കൽപ്പിക്കണ്ട, തിന്മ വിരോധിക്കണ്ട, അവനവന്റെ കാര്യം നോക്കി ജീവിച്ചാൽ മതി എന്ന് വിചാരിച്ച ആളുകളുണ്ടെങ്കിൽ അതല്ല അതിന്റെ ഉദ്ദേശം എന്നറിയിച്ചുകൊണ്ട് വ്യക്തമാക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ നമ്മുടെ കാര്യം നോക്കണം, അത് ഒന്നാമത്തെ കാര്യമാണ്. നമ്മൾ ഇൽമ നേടണം, അത് അമല് ചെയ്യണം. പക്ഷെ അവിടെ നിൽക്കണം എന്നല്ല അതിന്റെ ഉദ്ദേശം. കാരണം നമ്മുടെ സമൂഹത്തിൽ തിന്മകൾ പ്രചരിപ്പിക്കുമ്പോൾ, ശിർക്ക് വളരുമ്പോൾ, ബിദ്അത്ത് വളരുമ്പോൾ, മഅസിയത്തുകൾ വളരുമ്പോൾ, കുഫ്ർ വളരുമ്പോൾ നമ്മൾ അതിനെതിരെ ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ കഴിവിനനുസരിച്ച് ചെയ്യണം. നമുക്കത് കൈകൊണ്ടാണോ തടയാൻ സാധിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ റആ മിൻകും മുൻകറൻ, നിങ്ങളിൽ ഒരാൾ ഒരു മുൻകർ കാണാൻ, ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യം കാണാൻ, വസ്തതാഅ അൻ യുഗയ്യിറഹു ബിയദിഹി ഫൽയുഗയ്യിർഹു ബിയദിഹി, കൈകൊണ്ട് തടയാൻ പറ്റുമെങ്കിൽ അത് കൈകൊണ്ട് തടയുക. ഫഇൻ ലം യസ്തതിഅ ഫബിലിസാനിഹി, കൈകൊണ്ട് തടയാൻ പറ്റൂല, വേറെ കുറെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക, നാവ് കൊണ്ട് അതിനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അതിനെ തടയാൻ നോക്കുക. അതിനും പറ്റില്ലെങ്കിൽ ഫഇൻ ലം യസ്തതിഅ ബിഖൽബിഹി, ഖൽബ് കൊണ്ട് അതിനെ വെറുക്കുകയെങ്കിലും ചെയ്യുക. അത് ഈമാനിന്റെ ഏറ്റവും ചെറിയ ഭാഗമാണ് എന്ന് പറഞ്ഞു കാണാം. അപ്പോ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക നമ്മുടെ ബാധ്യതയാണ്. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ അതിന്റെ അനന്തരഫലം നമ്മെ ബാധിക്കും, നമ്മുടെ മക്കളിൽ ബാധിക്കും, നമ്മുടെ കുടുംബത്തിൽ ബാധിക്കും, മുസ്ലിമീങ്ങളെ ബാധിക്കും. അപ്പോ തിന്മകൾക്കെതിരെ, പാപങ്ങൾക്കെതിരെ, ശിർക്കിനെതിരെ, ബിദ്അത്തിനെതിരെ, കുഫറിനെതിരെ, മഅസിയത്തിനെതിരെ, അതുപോലെ തന്നെ എന്തെല്ലാം പിഴച്ച കാര്യങ്ങളുണ്ടോ അതിനെതിരെ സംസാരിക്കുക, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, അതിനെക്കുറിച്ച് ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, കുട്ടികൾക്ക് പഠിപ്പിക്കുക, മുസ്ലിമീങ്ങളെ ഉത്ബോധിപ്പിക്കുക എന്നുള്ളത് ഏതൊരു മുസ്ലിമിന്റെയും ബാധ്യതയാണ്. അവന്റെ കഴിവിന്റെ അടിസ്ഥാനത്തിൽ അവന്റെ കഴിവിന്റെ അടിസ്ഥാനത്തിൽ ഏത് മുസ്ലിമിന്റെയും ബാധ്യതയാണ്. പക്ഷെ ഔല ഒന്നാമത്തെ പ്രാധാന്യമുള്ളത് അവനവന്റെ കാര്യം ശ്രദ്ധിക്കണം, അതുപോലെ ഈ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും ചെയ്യണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ പറയാം. എന്നിട്ട് പറഞ്ഞു, ഇലല്ലാഹി മർജിഉക്കും ജമീഅ, നിങ്ങൾ എല്ലാവരും മടക്കപ്പെടുന്നത് അള്ളാഹുവിലേക്കാണ്. ഫയുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചിരുന്നത് എന്താണോ അത് അള്ളാഹു തആല അറിയിക്കും, അതിനനുസരിച്ചുള്ള പ്രതിഫലം നൽകും, അത് അള്ളാഹു അറിയിക്കുന്നതാണ് എന്ന് ഈ ആയത്തിലൂടെ പറയാം. അപ്പോ എന്തൊക്കെയാണ്? നമ്മൾ നമ്മുടെ സ്വന്തം കാര്യത്തിൽ നമ്മുടെ സ്വന്തത്തിന് നന്മയുണ്ടാക്കുന്ന കാര്യങ്ങൾ പഠിക്കുകയും അമലാക്കുകയും വേണം. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള ആളുകളിൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം. അതല്ല എങ്കിൽ അതിന്റെ ദോഷം നമ്മളിലും നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബത്തിലും എല്ലാം എത്തിച്ചേരുന്ന അവസ്ഥയുണ്ടാകും. അടുത്ത ആയത്ത് സൂറത്തുൽ മാഇദയിലെ യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് തുടങ്ങുന്ന അവസാന ആയത്താണ്. സൂറത്തുൽ മാഇദയിലെ നൂറ്റി ആറാമത്തെ ആയത്ത്. ഈ ആയത്തിൽ മരണപ്പെടുന്ന സമയത്ത് മരണാസന്നരായി നിൽക്കുമ്പോൾ വസിയ്യത്ത് നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ആയത്തിൽ പരാമർശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഏ മുഅ്മിനീങ്ങളെ, ഷഹാദത്തു ബൈനിക്കും ഇദാ ഹദറ അഹദകുമുൽ മൗത്ത് ഹീനൽ വസിയ്യത്തി ഇസ്നാനി ദവാ അദ്ലിൻ മിൻകും. അല്ലാഹു തആല പറയാണ്, നിങ്ങൾ ആരെങ്കിലും മരണമാസന്നമായി കിടക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ വസിയ്യത്ത് ചെയ്യണം. വസിയ്യത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സ്വത്തും സമ്പത്തൊക്കെ ഉണ്ടെങ്കിൽ അത് അവർ മരണപ്പെട്ടാൽ അനന്തരാവകാശികൾക്ക് അതിന്റെ നിയമം അനുസരിച്ച് അങ്ങനെ പോകും. എന്നാൽ അവൻ പ്രത്യേകമായിട്ട് എന്തെങ്കിലും അവന്റെ മൂന്നിലൊന്ന് വരെ അവന് വസിയത്ത് ചെയ്ത് അവന് ദാനധർമ്മമായിട്ട് നൽകാനോ അല്ലെങ്കിൽ വേറെ ആളുകൾക്ക് നൽകാനോ ഈ ആളുകൾക്കല്ലാതെ അനന്തരാവകാശം ലഭിക്കുന്ന ആളുകൾക്കല്ലാതെ പുറത്തുള്ള ആളുകൾക്ക് അയാൾക്ക് വസിയത്ത് ചെയ്യാൻ അനുവാദമുണ്ട്. അപ്പൊ അങ്ങനെ വേറെ എന്തെങ്കിലും അതുപോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ആ വസിയത്ത് മരണാസന്നനായി കിടക്കുമ്പോൾ നിങ്ങൾ വസിയത്ത് ചെയ്യണം. അത് മരണം എപ്പോഴാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഒരു രാത്രി പോലും വസിയത്തില്ലാതെ എന്താ നമ്മുടെ കാര്യങ്ങൾ എഴുതി വെക്കാതെ ഇരിക്കരുത് എന്നാണ്. അപ്പോ പ്രത്യേകിച്ച് സമ്പത്തുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ, അപ്പോൾ ആ വസിയത്ത് മരണാസന്നനായിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിന് രണ്ട് സാക്ഷികൾ വേണം. റവാ അദിലിൻ മിൻകും, മിൻകും എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളാണ്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചിട്ടാ പറയുന്നത്. അപ്പോൾ സത്യവിശ്വാസികളായ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട രണ്ട് ആളുകളുടെ സാക്ഷ്യം നിർത്തിക്കൊണ്ട്, രണ്ടാളുകൾ സാക്ഷിയായിരിക്കെ വേണം മരണാസന്നരായിട്ടുള്ള ഒരു വ്യക്തി അവന്റെ വസിയത്ത് പറയാൻ വേണ്ടി. ഔ ആഖറാനി മിൻ ഗൈരിക്കും, ഇനി മുഅ്മിനീങ്ങളെ കിട്ടുന്നില്ല, രണ്ട് മുസ്ലിമുകൾ ഇല്ലാന്ന് വെക്കുക. അപ്പൊ നിങ്ങൾ മുസ്ലിം അല്ലാത്ത രണ്ടാളുകൾ, ഏത് സന്ദർഭത്തിൽ? ഇൻ അൻതും ദറബ്തും ഫിൽ അർളി ഫഅസാബത്കും മുസീബത്തുൽ മൗത്ത്, നിങ്ങളൊരു യാത്രയിലാണ്, നിങ്ങൾ നാടും വീടൊക്കെ വിട്ട് ഒരു യാത്രയിൽ പോകുന്ന സമയത്ത് മരണാസന്നമാകുന്ന ഒരു അവസ്ഥയിലെത്തി. അവ മുസ്ലിമുകളായിട്ട് രണ്ടാളുകൾ കിട്ടാനില്ല. ആ സമയത്ത് മുസ്ലിം അല്ലാത്ത രണ്ടാളുകളെ, ജൂത നസാറാക്കളിൽപ്പെട്ട പണ്ഡിതന്മാർ ഈ ആയത്തിന് വിശദീകരിക്കുന്നിടത്ത് പറഞ്ഞത് ജിമ്മികളായിട്ടുള്ള ആളുകളെയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. കാരണം ഇസ്ലാമിനോട് ശത്രുത വെച്ച് പുലർത്തുന്ന ആളുകൾ എന്താക്കാൻ പറ്റൂല, സാക്ഷിയാക്കാൻ പറ്റൂല. എന്നാൽ ഇസ്ലാമിന്റെ ഭരണകൂടത്തിൽ ജിസിയ കൊടുത്തുകൊണ്ട് താമസിക്കുന്ന ജിമ്മികൾ, ജൂത നസാറാക്കൾ, അവരെ രണ്ടുപേരെ മുസ്ലിങ്ങൾ കിട്ടാത്തതുകൊണ്ട് എപ്പോഴും കിട്ടിക്കോളുന്നില്ല. അപ്പൊ അവരെ രണ്ടുപേരെ സാക്ഷിയായിട്ടാണെങ്കിലും നിങ്ങൾ വസിയത്ത് ചെയ്യണം, നിങ്ങൾ ഈ കാര്യം പറയണം. എന്നിട്ട് പറയാണ് എന്നിട്ട് പറയാണ് അങ്ങനെ വസിയത്ത് ചെയ്തു, അത് കഴിഞ്ഞു, അയാൾ മരണപ്പെട്ടു, വസിയത്ത് ചെയ്തിട്ടുണ്ട്. തഹ്ബിസൂനഹുമാ മിൻ ബഅദി സ്വലാത്തി ഫയു ഫയുഖ്സിമാനി ബില്ലാ ഇൻ ഇർതബ്തും എന്ന് പറയാണ്. നീ മരണപ്പെട്ട ആളുടെ കുടുംബക്കാർക്ക് എന്തെങ്കിലും ഈ വസിയത്ത് ചെയ്ത വിഷയത്തിൽ സംശയം ഉണ്ടാവാണ്, ഈ സാക്ഷികൾ പറയുന്നത് ശരിയല്ല, ഇത് കളവാണോ, ഇവരുണ്ടാക്കി പറയാണോ എന്നുള്ള സംശയമൊക്കെ ഉണ്ട് എങ്കിൽ ഒരു നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ജമാഅത്തായിട്ട് മസ്ജിദിൽ ഒരു നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് സാക്ഷികളെ അവിടെ ജനങ്ങൾക്ക് മുമ്പിലായിക്കൊണ്ട്, മുഅ്മിനീങ്ങളുടെ മുമ്പിലായിക്കൊണ്ട് നിർത്തിക്കൊണ്ട് അള്ളാഹുവിൽ സത്യം ചെയ്ത് പറയിപ്പിക്കണം. അതായത് ഇവർ കേട്ട ഈ സാക്ഷ്യം, ഈ മരണപ്പെട്ട ആളെ നിന്ന് കേട്ടത് അത് സത്യമാണ് എന്നുള്ളത് അവർ നിന്ന് ഈ നിസ്കാരത്തിന് ശേഷം മസ്ജിദിൽ ആളുകളുടെ മുമ്പിൽ വെച്ച് പറയണം. അവരെന്താ പറയേണ്ടത്? ലാ നശ്തരി ബിഹി സമനം വലൗ കാന ദാ ഖുർബ വലാ നക്തും ഷഹാദത്തല്ലാഹി ഇന്നാ ഇദൻ ലമിനൽ ആസിമീൻ. അവർ പറയട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത കുടുംബമാണെങ്കിൽ പോലും ഞങ്ങൾ ഈ സാക്ഷ്യത്തിന്റെ പേരിൽ ഭൗതികമായ ഒരു നേട്ടവും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ സാക്ഷ്യം അള്ളാഹുവിന് വേണ്ടി സത്യസന്ധമായിട്ടാണ് പറയുന്നത്, അതല്ല എങ്കിൽ ഞങ്ങൾ പാപികളാണ് എന്ന നിലക്ക് അവർ പറയട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഇത് വസിയത്തുമായി ബന്ധപ്പെട്ട ചില ഫിഖ്ഹിയായ മസ്അലകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് കൂടുതൽ വിശാലമായി പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെ ഈ മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്തതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, സമ്പത്തുള്ള സ്വത്തുക്കളുള്ള ആളുകൾ മരണമാസന്നമാകുമ്പോൾ, അതല്ലെങ്കിൽ അവർ ഓരോ രാത്രിയിലും തന്നെയും അവർ വസിയത്തുകൾ ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തി വെക്കണം. ഇനി മരണാസന്നമായ സമയത്ത് രണ്ട് സത്യവിശ്വാസികളെ മുഅ്മിനീങ്ങളെ സാക്ഷിയായി വെച്ചുകൊണ്ട് അവർ അവരുടെ വസിയത്ത് ചെയ്യണം. ഇനി യാത്രയിലോ മറ്റോ പെട്ടെന്ന് മരണം ആസന്നമാകുന്ന അവസ്ഥയിലാണെങ്കിൽ രണ്ട് മുഅ്മിനീങ്ങളെ കിട്ടിയില്ല എങ്കിൽ ഏതെങ്കിലും രണ്ട് ദിമ്മികളിൽപ്പെട്ട ഇസ്ലാമിന് പുറത്തുള്ള ആളുകളെ സാക്ഷിയായിട്ടാണെങ്കിലും അവരത് ചെയ്യണം. ഇനി ഈ കുടുംബക്കാർക്ക് ഈ സാക്ഷികൾ അവർ ചെയ്തതിൽ അവ കളവുണ്ട്, അവർ ചെയ്ത് അവർ പറയുന്നത് ശരിയല്ല എന്ന സംശയമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ മസ്ജിദിൽ നിസ്കാരത്തിന് ശേഷം ആളുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിൽ അവർ സത്യം ചെയ്ത് പറയണം, ഞങ്ങൾ ഇതിന്റെ പേരിൽ വേറൊന്നും ആഗ്രഹിക്കുന്നില്ല, ഭൗതികമായ നേട്ടങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ അങ്ങനെ ചെയ്താൽ അത് ഞങ്ങൾ പാപികളായി തീരും എന്ന നിലയ്ക്ക് സത്യം ചെയ്ത് അവർ പറയട്ടെ, ഈ വസിയത്ത് സത്യസന്ധമാണ് എന്നുള്ളത് പറയട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഇതിന് തൊട്ടടുത്ത ആയത്തുകളിലും വസിയത്തുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങളിലെ ചില മസലകൾ പറയുന്നുണ്ട്. അത് വിഷയം കുറച്ച് വിശാലമാകുമെന്നുള്ളത് കൊണ്ട് ഇതിന്റെ ആശയം ഇത്ര മനസ്സിലാക്കുക. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.